ടൊയോട്ട കാമ്രി പണ്ട് മുതൽ തന്നെ ഒരു ഹൈ ക്ലാസ് സെറ്റപ്പിൽ അറിയപ്പെടുന്നപേരാണ്. അതിന്റെ പ്രധാന വർഷം എന്നത് 2002 ആയിരുന്നു. ജാപ്പനീസ് കാർ നിർമ്മാതാക്കളായ ടൊയോട്ട തങ്ങളുടെ C-സെഗ്മെന്റ് സെഡാനായ ടൊയോട്ട കാമ്രി ഇന്ത്യൻ വിപണിയിൽ പ്രധാനമായും അവതരിപ്പിച്ചു. അപ്പോൾ അതിനുശേഷം ഇങ്ങോട്ട് 22 വർഷത്തിനിടയിൽ ഇന്ത്യൻ കമ്പനിയുടെ മുൻനിര വാഹനമായി ടൊയോട്ട വെൽഫയർ MPV അവതരിപ്പിക്കുന്നതുവരെ കാമ്രി നിലകൊള്ളുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ ക്വാളിസിന് പിന്നാലെ എത്തിയ കാമ്രി ടൊയോട്ടയുടെ വഴികാട്ടി കൂടിയായിരുന്നു. കൂടാതെ കമ്പനിയുടെ ഹൈബ്രിഡ് വൈദഗ്ധ്യം ഇത് എടുത്തു കാണിക്കുന്നതാണ്. അപ്പോൾ 2013-ൽ ഇന്ത്യൻ തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആദ്യത്തെ ഹൈബ്രിഡ് കാറായി കാമ്രി മാറി എന്നതും വളരെയധികം ശ്രദ്ധേയമായിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ അതിന്റെ അരങ്ങേറ്റം കുറിച്ച് 22 വർഷങ്ങൾക്ക് ശേഷം കാമ്രിയുടെ ഒൻപതാം തലമുറ അവസാനം നമ്മുടെ വിപണിയിലും എത്തിയിരിക്കുകയാണ്. പുതിയ 2025 കാമ്രിയുടെ എക്സ്റ്റീരിയർ രൂപകൽപ്പന ഒരു പരിണാമപരമായ അപ്ഡേറ്റിംഗിന് വിധേയമാണ്. പ്രീമിയം സെഡാൻ അതിന്റെ ഇന്റർനാഷണൽ ഫാമിലിയിൽ നിന്നും ലെക്സസിൽ നിന്നും കുറച്ച് ഡിസൈൻ മാറ്റങ്ങളും നവീകരണങ്ങളും കൈക്കൊണ്ടതിനു ശേഷം എന്നതിനേക്കാളും സ്പോർട്ടിംഗ് ആയി കാണപ്പെടുന്നു എന്ന് പറയാനും കഴിയും. മുൻവശത്ത് പ്രിയസിൽ നിന്ന് കടമെടുത്ത സ്പോർട്ടിംഗ് സി ഷേപ്പിലുള്ള LED DRLുകളും ഡ്യുവൽ പ്രൊജക്ടർ LED ഹെഡ്ലൈറ്റുകളും മുൻ മോഡലിനെ അപേക്ഷിച്ച് ടൊയോട്ട ബഡ്ജറ്റിനെ ചെറുതായി മുകളിലേക്ക് നീക്കി പ്ലേസ് ചെയ്തിരിക്കുന്നതും സ്കാൾപ്റ്റഡ് ബോണറ്റ് എന്നിവ പുതിയ ക്യാമറയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഫ്രണ്ട് ബമ്പർ ലെക്സസ് സ്പീഡിൽ ഡിസൈൻ ആരാധകർക്ക് പരിചിതമായ ഒരു രൂപഭാവമാണ്. അപ്പോൾ വശങ്ങളിലേക്ക് നീങ്ങുമ്പോൾ പുതിയ ടൊയോട്ട ക്യാമറയ്ക്ക് ഡോർ ഹാൻഡിലുകളോട് ചേർന്ന് ബോഡിയിൽ ഉടനീളം കവർ ചെയ്യുന്ന ഒരു ഷാർപ്പ് ക്യാരക്ടർ ലൈൻ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പുനരൂപകൽപ്പന ചെയ്ത് 18 ഇഞ്ച് അലോയ് വീലുകൾ, ഫ്ലെയർഡ് വീൽ ആർച്ചുകൾ എന്നിവയും കാണാൻ കഴിയും. പിൻഭാഗത്ത് സി ആകൃതിയിലുള്ള LED combination tail ലൈറ്റുകൾ, പുനരൂപകൽപ്പന ചെയ്ത ബമ്പർ, ഒരു ചെറിയ ബൂട്ട് ലിപ്പ് സ്പോയിലർ എന്നിവയും 2025 ക്യാമ്രിക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തതായിട്ട് 2025 ടൊയോട്ട ക്യാമ്രിയുടെ ക്യാബിനിലേക്ക് കടക്കുമ്പോൾ മാറ്റങ്ങൾ കൂടുതൽ വിപ്ലവകരമാണ്. ഇൻസ്ട്രുമെന്റേഷനും ഇൻഫോടെയിൻമെന്റിന് മുന്നുള്ള ഡ്യുവൽ 12.3 ഇഞ്ച് സ്ക്രീനുകളും സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽ റാപ്പ് ചെയ്ത മൾട്ടി ലെയേർഡ് ഡാഷ് ബോർഡിൽ ആധിപത്യം പുലർത്തുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ 2025 മോഡൽ ക്യാമ്രിയുടെ സീറ്റുകൾ വളരെയധികം കംഫർട്ടബിൾ ആണ്. പിൻ സീറ്റുകളുടെ റിക്ലൈൻ ഫംഗ്ഷൻ ലോങ് ഡ്രൈവിന് വളരെ മികച്ചതായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ലോങ് ഡ്രൈവുകൾക്ക് വാഹനത്തിൽ എല്ലാവർക്കും തന്നെ വളരെ അനുയോജ്യമായ പൊസിഷനിൽ കണ്ടെത്താൻ ഈ സീറ്റിംഗ് സഹായിക്കുന്നുണ്ട്. ക്ലൈമറ്റ് കൺട്രോൾ സജ്ജീകരണത്തിനും സൺറൂഫിനുള്ള റിയർ കൺട്രോളുകൾ യാത്രയിലായിരിക്കുമ്പോൾ പുറകിലിരിക്കുന്നവർക്കും ഈ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഇവ നൽകുന്നുണ്ട്. ടൊയോട്ടയുടെ Safety Sense 3.0 suite ADAS system ഉൾപ്പെടെ നിരവധി സുരക്ഷാ ഫീച്ചറുകളാൽ നിറഞ്ഞതാണ് പുതിയ ക്യാമ്രി എന്നതും ഏറെ ശ്രദ്ധേയമാണ്. Pedestrian detection, pre collision assist, radar അധിഷ്ഠിത cruise control, lane tracing assist തുടങ്ങിയും അതിലേറെയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ 2025 ടൊയോട്ട ക്യാമ്രിയിൽ ഒൻപത് എയർ ബാഗുകൾ, 360 ഡിഗ്രി ക്യാമറ, ഇരുവശത്തെ പാർക്കിംഗ് സെൻസറുകളും സ്റ്റേബിലിറ്റി ആൻഡ് ട്രാക്ഷൻ കൺട്രോളും സഹിതം പാക്ക് ചെയ്തുകൂടിയാണ്. 2025 ടൊയോട്ട ക്യാമ്രി ബ്രാൻഡിന്റെ TNGA-K പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയാണ് പ്രധാനമായും ഒരുങ്ങുന്നത്. കൂടാതെ ഇതിന് 4920 മില്ലിമീറ്റർ നീളവും 1840 മില്ലിമീറ്റർ വീതിയും 1455 മില്ലിമീറ്റർ ഉയരവും 2825 മില്ലിമീറ്റർ വീൽ ബേസുമുണ്ട്. പുതിയ കാമ്രി 165 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും 1645 കിലോഗ്രാം ഭാരവുമാണ് ഉള്ളത്. കൂടാതെ നിക്കൽ മെറ്റൽ ഹൈഡ്രേഡ് ബാറ്ററി പായ്ക്കുമായി വരുന്ന ഒരു ഇലക്ട്രിക് മോട്ടോറുമായി 2.5 litre petrol engine connect ചെയ്ത് അഞ്ചാം തലമുറ ഹൈബ്രിഡ് സിസ്റ്റമാണ് 2025 കാമ്രിക്ക് കരുത്ത് പ്രധാനമായിട്ടും പകരുന്നത്. കാമ്രിയുടെ ഹൈബ്രിഡ് പവർ ട്രെയിനിന്റെ സിസ്റ്റം ഔട്ട്പുട്ട് മുൻ തലമുറയുടെ 250 BHP പവറിൽ നിന്ന് ഏകദേശം 227 BHP ആയി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം 12 BHPയുടെ വർധനവാണ് പ്രധാനമായിട്ടും ഉണ്ടായിട്ടുള്ളത്. കാമ്രിയുടെ ഹൈബ്രിഡ് പവർ പ്ലാന്റ് ഈ CVT gear ബോക്സുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവിംഗ് ഇംപ്രഷനുകൾ പ്രധാനമായുള്ളത് ഡ്രൈവ് ചെയ്യുമ്പോൾ പുതിയ കാമ്രിക്ക് മുമ്പത്തേക്കാൾ അല്പം കൂടുതൽ ആവേശം തോന്നുന്നു എന്നാണ്. പക്ഷേ ടൊയോട്ടയുടെ ഇന്ത്യക്കുള്ള മുൻനിര ഹൈബ്രിഡ് സെഡാന്റെ മൊത്തത്തിലുള്ള ശാന്തവും സുഖവുമായ പെരുമാറ്റത്തിനും മാറ്റമൊന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഇക്കോ, നോർമൽ, സ്പോർട്ട് എന്നിങ്ങനെ മൂന്ന് ഡ്രൈവിംഗ് മോഡുകൾ കാമ്രി തുടർന്ന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നഗരത്തിനകത്തും ലൈറ്റ് ആക്സിലറേഷനിലും ഇലക്ട്രിക് മോട്ടറിലുമാണ് വാഹനം പ്രധാനമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ബാറ്ററി പായ്ക്ക് റീചാർജ് ചെയ്യാൻ മാത്രമാണ് എഞ്ചിൻ മാത്രം കിക്ക് ഇൻ പ്രധാനമായും ചെയ്യുന്നത്. ഈ EV drive eco മോഡുമായി സംയോജിക്കുമ്പോൾ ഓടിക്കുന്നത് ഒരു ആഡംബര സെഡാനാണോ അതോ ഒരു ബഡ്ജറ്റ് മൈലേജ് കാറാണോ എന്ന് ആശ്ചര്യപ്പെടും വിധമുള്ള കണക്കുകളും കാമ്രി നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മോഡൊന്ന് മാറ്റി കാമ്രിയെ സ്പോർട്സ് മോഡിലേക്ക് ഇട്ടാൽ കാര്യങ്ങൾ കീഴ്മേൽ മറിയുക തന്നെ ചെയ്യും. വളരെ വേഗത്തിൽ മുന്നോക്ക വേഗത്തിൽ എത്തുന്നതുമായി കാണാനും കഴിയും. അപ്പോൾ ഈ CVT സാധാരണയായി സിൽക്കി സ്മൂത്ത് ആയിരിക്കുമ്പോൾ കാമ്രിക്ക് ഇത് നമുക്ക് പരിചിതമായ റബ്ബർ ബാൻഡ് ഇഫക്റ്റ് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പുതിയ കാമ്രിയുടെ സസ്പെൻഷൻ വളരെ നന്നായി സംയോജിച്ചിരിക്കുന്നു എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇത് ഒട്ടുമിക്ക ബമ്പുകളും ഷാർപ്പ് റട്ടുകളും എളുപ്പത്തിൽ തരണം ചെയ്യാനും കഴിയും. പക്ഷേ ഉയർന്ന വേഗതയിൽ ചില റോഡിലെ അപാകതകൾ ഫീൽ ചെയ്യും. നല്ല വെയിറ്റ് ഉള്ള സ്റ്റിയറിംഗ് വീലിനൊപ്പം അല്പം സ്പോർട്ടിംഗ് ആയ സജ്ജീകരണം ഒരു ഹൈവേയിലൂടെയോ ഒരു കോർണറിലൂടെയോ വാഹനത്തെ പുഷ് ചെയ്യുകയാണെങ്കിൽ പുതിയ കാമ്രി നല്ല ആത്മവിശ്വാസവും മനോധൈര്യവും വാഗ്ദാനം ചെയ്യുന്നുവെന്നാണ് പ്രധാനമായിട്ടും അർത്ഥമാക്കുന്നത്. പുതിയ കാമ്രി അതിന്റെ ഏറ്റവും പുതിയ പതിപ്പിൽ അല്പം സ്പോർട്ടിയർ എക്സ്റ്റീരിയർ ഡിസൈനും പുത്തൻ ടെക് പായ്ക്കഡ് ഇന്റീരിയറും ഹൈബ്രിഡ് പവർ ട്രെയിൻ സജ്ജീകരണം തുടങ്ങി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്പോർട്ടിയർ ഡ്രൈവിംഗ് സജ്ജീകരണവും ടൊയോട്ടയുടെ ഐതിഹാസികമായ വിശ്വസ്തതയും 48 ലക്ഷം രൂപ എക്സ് ഷോറൂം വിലയാണെങ്കിലും പുതിയ 2025 കാമ്രി അതിന്റെ ജർമ്മൻ എതിരാളികൾക്ക് ഒരു മികച്ച ബദലായിട്ടാണ് കാണുന്നത്.